ഷമേ, ഷൈൻ ടോം ചാക്കോ, വിൻസി അലോഷ്യസ് ഇവരാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളായി വാർത്തകൾ നിലനിൽക്കുന്നത്. അപ്പോൾ വിൻസി അലോഷ്യസ് ആണ് ആദ്യം ഒരു ആരോപണം ഉന്നയിക്കുന്നത്. പേര് പറഞ്ഞിരുന്നില്ല. പിന്നീട് ആ പേര് ലീക്കായി എന്ന് പറഞ്ഞിട്ട് വിൻസി അലോഷ്യസ് തന്നെ രംഗത്ത് വരികയും ചെയ്തു. പേര് പുറത്തു വരുന്നതിനോട് അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷൈൻ ടോം ചാക്കോ നമുക്കറിയാവുന്നതുപോലെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടുകയൊക്കെ ചെയ്യുന്ന CCTV ദൃശ്യങ്ങൾ ലഭിക്കുന്നത്. എന്തായാലും പിന്നീട് ആ വിവാദങ്ങൾ കൊടുക്കുന്നു. ഷൈൻ ടോം ചാക്കോയെ പോലീസ് വിളിച്ചു വരുത്തി മൊഴിയെടുക്കുന്നു. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വിൻസി അലോഷ്യസും ഷൈൻ ടോം ചാക്കോയും കൈകൊടുത്തു, അവർ കൂട്ടായി.
ഒരു പഴയ സുഹൃത്തുക്കളാണ്.
അതെ, അയൽക്കാരാണ്.
ഒരു അയൽക്കാരെ. അവർ പൊന്നാനിയിൽ ഒരുമിച്ച് താമസിച്ചിരുന്നവരാണ്. അപ്പോൾ ഒരുമിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിലല്ല, അപ്പുറവും ഇപ്പുറവും താമസിച്ചുകൊണ്ടിരുന്ന രണ്ട് പേരാണ്.
തൊട്ടപ്പുറത്ത്
പിന്നെ ഈ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഒരുപാട് കാലമായിട്ട് ഈ ആരോപണം ഇങ്ങനെ
പരസ്യമായ രഹസ്യമാണ്,
പരസ്യമായ രഹസ്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
അറിയാവുന്ന കാര്യമാണ്.
അദ്ദേഹത്തിൻ്റെ, ഞാൻ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടല്ലോ,
നമ്മൾ കുറേ തവണ ചർച്ച ചെയ്തിട്ടുള്ള കാര്യം.
അദ്ദേഹത്തോട് നമ്മളൊരു കഥ പറയാൻ പോയതും അന്നത്തെ അദ്ദേഹമേ അല്ല ഇന്ന് കാണുന്ന അദ്ദേഹം. അന്ന് അദ്ദേഹം അത് പൂർണ്ണമായിരുന്ന് കേൾക്കാനും ആ കഥ പൂർണ്ണമായിരുന്ന് കേൾക്കാനും അതിൻ്റെ സംശയങ്ങൾ ചോദിക്കാനും ഒക്കെ തയ്യാറായ ഒരാൾ ഇന്ന് അദ്ദേഹത്തോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു രക്ഷയുണ്ടായിരിക്കില്ല. അത് അദ്ദേഹം തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. പിന്നെ ഈ വിൻസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ധാരാളം സിനിമകൾ വന്നിരുന്ന ഒരാളാണ്. അപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്കിപ്പോൾ സിനിമ കിട്ടുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് അവരും വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. നേരത്തെ ഒരു വലിയ നടി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ മഞ്ജു വാര്യറിന് ശേഷം അവരുടെ പേര് ഉയർന്നു കേൾക്കേണ്ട ആളായിരുന്നു. അപ്പോൾ അവരുടെ പിന്നെ അവരുടേതായിട്ടുള്ള രീതികളിൽ പോയപ്പോഴത്തേക്കത് നടക്കാതെ വന്നു. ഞാൻ അവരെ കുറ്റം പറഞ്ഞതല്ല. ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ പല സ്വഭാവക്കാരുണ്ടാവും.
അതെ,
ആ സ്വഭാവക്കാരോടൊക്കെ എന്താ അവരോട് താഴ്ന്നു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, താഴ്ന്നു കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകതയൊന്നുമില്ല. പക്ഷെ എന്നോട് ഫൈറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ കൂടെ നിൽക്കുന്നവരൊക്കെ നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് ആലോചിക്കണം. അല്ലെങ്കിൽ പിന്നെ ഒരു ഒറ്റയാൾ പോരാട്ടത്തിന് തയ്യാറാവണം.
ഈ വിൻസി അലോഷ്യസ് ഇങ്ങനെ ഒരു ആരോപണമായിട്ട് വന്നപ്പോൾ ആളുകൾ കമൻ്റായിട്ടും അല്ലാതെയൊക്കെ പ്രതികരിച്ച് അങ്ങനെയാണ്, ഇനി സിനിമയിൽ വിൻസി ഉണ്ടാവില്ല.
ആ സംഭവം ഇൻഡസ്ട്രി അങ്ങനെയാണ്, ഇൻഡസ്ട്രി അങ്ങനെയാണ്.
അത് മനസ്സിലാക്കിയാണോ വിൻസി എന്നാൽ പിന്നെ നമുക്ക് കൈ കൊടുക്കാം പറഞ്ഞതെല്ലാം
അത് അല്ല, അവർക്ക് അവരുടെ ഈ പേര് വരണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. ഇപ്പം പുട്ടാവിമുല്ലാതെത്തിയ എന്ന് പറയുന്ന നമ്മുടെ കമ്മീഷണർ അദ്ദേഹം പറയുന്നൊരു കാര്യം, അദ്ദേഹത്തിന് പോലീസിന് നേരത്തെ അറിയാം അദ്ദേഹത്തിൻ്റെ കാര്യം.
അറിയാം അറിയാം.
അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നല്ല രീതിയിൽ അറിയാം. പോലീസിന് വളരെ വ്യക്തമായി വിവരം കിട്ടുന്നത് കൊണ്ടാണ് പോലീസ് അവിടെ കയറിയത്, ഡാൻസാഫാണ് കയറിയത്. ഡാൻസാഫ് കയറിയപ്പോൾ ഇദ്ദേഹം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുണ്ടകൾ വന്നു എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം എടുത്ത് ചാടിക്കളഞ്ഞു. സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്ത് ചാടിക്കളഞ്ഞു. ചാടിക്കളഞ്ഞിട്ട് ഇറങ്ങി ഓടിക്കളഞ്ഞു.
അത് പിന്നെ ഇദ്ദേഹത്തിൻ്റെ കാര്യം ഏകദേശമൊക്കെ പോലീസിന് നല്ല ധാരണയുണ്ട്, ഇദ്ദേഹത്തിനെ കുറിച്ച് നല്ല വിവരങ്ങൾ. അതായത് ഇപ്പം ഇദ്ദേഹം ഒരിടത്ത് ഇപ്പം ഒരു ആരോപണ വിധേയനായിട്ടുള്ള ഒരാൾ, ആരോപണ വിധേയനായി നിൽക്കുന്ന ഒരാൾ, ഇപ്പം ഈ വിഷയത്തിലാണ് ആരോപണം നേരിടുന്നത്. ആ ഹോട്ടലിലെ ഏതെങ്കിലും ഒരു സ്റ്റാഫ് പോലീസിനെ വിളിച്ച് പറയും. മനസ്സിലായോ? അതായത് ഇങ്ങനെ ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഒരാളാണ് അദ്ദേഹം എന്ന് ആ ഹോട്ടലിലെ ആളുകൾക്ക് കേരളത്തിൽ മൊത്തം അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇദ്ദേഹത്തെ നോർമലല്ല അബ്നോർമലായി കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രത്യേകിച്ച് ഇത്രയും ലഹരി കേസിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുക, നാട് മുഴുവൻ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുക. മാത്രമല്ല ഇദ്ദേഹമാണ് വാർത്തയിലെ താരം.
ഇതൊക്കെ ഏതോ വനിതയെ കാണാനോ മറ്റോ ആണോ അവിടെ വന്നതെന്നും പറയുന്നുണ്ട്
ആ അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ്.
സുഹൃത്ത്.
അത് ദീർഘകാലമായിട്ട് സൗഹൃദം ഉള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്വഭാവത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് ഈ പ്രശ്നം. ഈ ഒരു സ്വഭാവം, ഈ രീതി, അതായത് ലഹരിയെ ഈ പറയുന്ന MDMA പോലുള്ള വസ്തുക്കളെ ന്യായീകരിക്കുന്ന രീതിയിൽ
അദ്ദേഹത്തിൻ്റെ ധാരാളം വീഡിയോ അങ്ങനെ വന്നിട്ടുണ്ട്.
അങ്ങനെ വരുന്നുണ്ട്. അത് വലിയ പ്രോത്സാഹനമാണ്.
ഉപയോഗിക്കുന്നവനെ അല്ല പിടിക്കേണ്ടത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ ഒരു വീഡിയോ ഇപ്പോൾ വൈറലാണ്.
അതെ അതെ, വിൽക്കുന്നവനെ പിടിക്കണം, അതിൽ ഉപയോഗിക്കുന്നതിനല്ല പിടിക്കേണ്ടത്.
വിൽക്കുന്നവനെ
അദ്ദേഹം ന്യായീകരിക്കുകയാണ്, ഇതിനെ ഭയങ്കരമായി ന്യായീകരിക്കുന്നു.
ആണോടാ എന്നൊക്കെ ചോദിക്കുന്നത് ന്യായീകരിക്കുകയാണ്.
മാത്രമല്ല അതിന് നല്ല പിന്നെ ഇത് ഫ്യൂലും കിട്ടുന്നുണ്ട്, ഇന്ധനവും കിട്ടുന്നുണ്ട്. അതായത് വലിയൊരു പ്രോത്സാഹനം. അദ്ദേഹം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ശരിയാണ് എന്ന് ഒരു സമൂഹം
വിശ്വസിക്കുന്നു.
അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയുള്ള ഒരാളോട് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, മാത്രമല്ല നിങ്ങൾ കൊടുക്കുന്ന പരസ്യം നിങ്ങൾ കഴിക്കുകയോ മറ്റേ ഉപയോഗിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്.
അതെ, സ്വകാര്യതയാണ്
ഈ രാജ്യത്തെ നിയമം അനുസരിച്ച് പിടിച്ച് അകത്തിടാനുള്ള വകുപ്പുമുണ്ട്.
ഉണ്ട്.
പക്ഷേ നിങ്ങൾ ഈ പുതുതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഇത് വളരെ ഭീകരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു തലമുറയെ മൊത്തം നശിപ്പിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ പല പ്രവൃത്തിയും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിൻസിയുടെ കാര്യത്തിൽ നമ്മളിപ്പം എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഒരു നടിയുടെ കാര്യത്തിലും ഇതേ പ്രശ്നമുണ്ടായിരുന്നു. നേരത്തെ ഒരു നടി, അവർ ഈ പറയുന്ന പോലെ പിന്നെ എല്ലാവരും ഒപ്പമുണ്ട് എന്ന് വിചാരിച്ചിട്ട് WCC എന്ന് പറയുന്ന സംഘടനയൊക്കെ രൂപീകരിച്ച് എല്ലാവരെയും വെല്ലുവിളിച്ചു. അവസാനം കൂടെ നിന്നവർ തന്നെ അവരെ കളഞ്ഞിട്ട് അവരുടെ പാട്ടിന് പോയി.
പണി കിട്ടത്തില്ല.
ജോലിയില്ല. അല്ല, ഒഴുക്കിനെതിരെ നമുക്ക് നീന്താം, ഒഴുക്കിനെതിരെ നീന്താൻ നമുക്ക് പക്ഷേ വിശ്വാസത്തിലെടുക്കണം ആൾക്കാരെ. അതായത് കൂടെ നിൽക്കുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ മറ്റേ മണിച്ചിത്രത്താഴിലെ പോലെ മറ്റേ ഇന്നസെൻറ്റിൻ്റെ കൂടെ അയക്കുന്ന ഗണേഷ് കുമാർ ഒരു വലിയകം വലിയും,
ദാസപ്പൻ.
ദാസപ്പൻ ഒരു വലിയകം വലിയുന്ന പോലെ ആൾക്കാർ വലിയുമെന്ന് തോന്നുവാണെങ്കിൽ ഒന്നുകിൽ ഒറ്റയ്ക്ക് പോരാടുക, അല്ലെങ്കിൽ വിശ്വാസത്തിലെടുത്ത ആൾക്കാരുടെ കൂടെ നിന്നിട്ട് ഫൈറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ വിൻസിയുടെയ്ക്കും സംഭവിക്കാൻ പോകുന്ന ഇതാണ്. ഇനി അവർക്ക് സിനിമ കിട്ടില്ല, ഇനി വലിയ പാടാണ്. ആരെങ്കിലുമൊക്കെ ഇപ്പോഴുള്ള ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ, വാർത്തകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി അവർക്ക് സിനിമ കൊടുത്തേക്കാം. പക്ഷെ നാളെ അവർക്ക് കിട്ടില്ല.
നാളെ അവരെ ഇതൊരു വലിയ ഗ്യാങ്ങാണെന്നേ, നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല ഇത്.
ആണാണ്. അല്ല, ഈ ന്യൂജൻ സിനിമ എന്ന് പറയുന്നത് തന്നെ ലഹരിയാണ് മെയിൻ
ഇതൊരു വലിയ ഗ്യാങ്ങാണ്, ഭയങ്കര ഗ്യാങ്ങാണ്. ഇവർക്കിടയിൽ നമ്മൾ ആ സർക്കിളിൽ കയറുക എന്നുള്ളത് തന്നെ ആ ടാസ്ക്കാണ്.
ടാസ്കാണ്.
അല്ലെങ്കിൽ ഒരുത്തൻ ഒരു സിനിമയൊക്കെ ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ അവനെ നശിപ്പിച്ച് കളയും. അവനെ ഒന്നുകിൽ അവൻ സിനിമ തുടങ്ങട്ടെ എന്ന് വരെ വെയിറ്റ് ചെയ്യും, തുടങ്ങട്ടെ, അവൻ ആർട്ടിസ്റ്റിനെയൊക്കെ കണ്ടുപിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്തൊരു പരുവമായി അവൻ ഏകദേശം ഈ കളത്തിൽ ഇറങ്ങി എന്നറിയുമ്പോൾ അവൻ്റെ പ്രൊഡ്യൂസറെ വിളിച്ച് വരട്ടും. അതോടുകൂടി അയാൾ പിന്മാറും. എത്രയോ ആൾക്കാർ പുതുതായിട്ട് സിനിമ ചെയ്യാൻ വന്ന എത്രയോ ആൾക്കാർ പുറത്തു പോകേണ്ടി വന്നെന്നറിയോ? വലിയ ലോബിയാണിത്. നമ്മളൊന്നും വിചാരിക്കുന്ന എന്താ ഒരു ഏരിയ നിൽക്കുന്നവരല്ല ഇവർ. പുറത്ത് നിന്ന് നമ്മൾ ഈ ആൾക്കാരെ കണ്ട് സിനിമയെ മലയാള സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളീ തള്ളി മറിക്കുമെങ്കിലും ഇതിലിറങ്ങാനൊന്ന് ചെന്ന് നോക്ക്, ആ കടലിലേക്കൊന്ന് കാല് വെക്കാൻ ചെന്നാൽ മതി,
സമ്മതിക്കില്ല.
അടുപ്പിക്കില്ല അവർ. അവർക്ക് പ്രത്യേകമായിട്ട് അവരുടെ ഒരു കോക്കസാണത്. എത്രയോ ആൾക്കാരെ എനിക്ക് എത്രയോ ആൾക്കാരെ അറിയാം, റൈറ്റേഴ്സായിട്ട് പോയവർ, ഡയറക്ടറാവാൻ ആഗ്രഹിച്ചവർ, ഇപ്പോഴും അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പിന്നെ ക്ലാപ്പ് ബോർഡും കൊണ്ട് നടക്കുന്നവർ. പേരങ്ങനെയാണ്, പക്ഷേ കാര്യമൊന്നുമില്ല. എത്രയോ ആൾക്കാരെ നമുക്കറിയാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പോലീസ് പെട്ടിരിക്കുകയാണ് ഷൈൻ്റെ കാര്യത്തിൽ. ഷൈൻ്റെ ഫോറൻസിക് പരിശോധനയിൽ, രാസപരിശോധനാ ഫലത്തിൽ അയാൾ നെഗറ്റീവ് ആണെങ്കിൽ പോലീസ് ഇട്ടിരിക്കുന്ന FIR പൊളിഞ്ഞു പോകും.
പൊളിഞ്ഞു പോകും.
പോലീസ് ഒരു എടുത്തയാട്ടം അക്കാര്യത്തിൽ കാണിച്ചു വെച്ചു കൊടുത്തു.
കാണിച്ചു.
അങ്ങനെ കാണിക്കരുതായിരുന്നു. മാത്രമല്ല ഈ പറയുന്ന പോലെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ഇറങ്ങി ഓടുമെന്നറിയാമെങ്കിൽ പോലീസ് ചെയ്യുന്ന പണി ഫ്രണ്ടിലും ബാക്കിലും നിൽക്കും.
നിൽക്കും. അതെ അതെ അതെ.
ഫ്രണ്ടിലും ബാക്കിലും നിന്നിട്ടേ പോലീസ് ഈ ഓപ്പറേഷൻ നടത്തത്തുള്ളൂ. ഷൈനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇതിൻ്റെ ഏകദേശമൊക്കെ ഉപയോഗിക്കുന്ന ആളാണെന്ന് പോലീസിന് അറിയാവുന്ന കാര്യമാണ്. അയാളെ തപ്പിയിരുന്നേ അത് കിട്ടുകയും ചെയ്തേനെ.
പക്ഷെ ഇങ്ങനെ ഇറങ്ങി ഓടുമെന്ന് അവർ വിചാരിച്ചില്ല. വലിയ സെലിബ്രിറ്റി ആയ ഒരാളല്ലേ ഇങ്ങനെ മൂന്നാം നിലയിൽ എടുത്ത് ഓടിയിട്ടുണ്ട്.
അയാൾ നേരത്തെ ഓടിയിട്ടുണ്ട്, അദ്ദേഹം നേരത്തെ ഓടിയിട്ടുണ്ട്.
ഇത് മാറെ ഓട്ടം, സിനിമയെ പോലും ഇങ്ങനെ ഓടിക്കാണത്തില്ലല്ലോ.
ഇന്റർവ്യൂ ചെയ്യാൻ അല്ല മറ്റേ ഒരു സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് ഇറങ്ങി ഓടിക്കളഞ്ഞു.
ആ ഓടി ഓടി.
ഇറങ്ങി ഓടിക്കളഞ്ഞു ആള്. പ്രൊമോഷൻ സമയത്തല്ല, ഒരു തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടിക്കളഞ്ഞു. ഷൈൻ്റെ ഒരു രീതി അതാണ്. പക്ഷേ ഇത് പ്രോത്സാഹിപ്പിക്കരുത്. ഇത് പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു പ്രശ്നം, ഇപ്പം ഞാനോ ജോണേട്ടനോ ഒന്നും ചെയ്യുന്ന പോലെ അല്ലത്. ഇങ്ങനെയുള്ള സെലിബ്രിറ്റീസ് ഇത് ഉപയോഗിക്കുന്നെന്ന് അറിയുമ്പോഴത്തേക്ക് ഈ യുവതലമുറയുണ്ടല്ലോ, അവരിതിൻ്റെ പുറകെ പോകും.
പോവും.
ഇവരതിനുള്ളൊരു മാതൃകയാണ് ചെയ്തു വെച്ച് കൊടുക്കുന്നത്. ഇവർ മനസ്സിലാക്കേണ്ട ഒരു സാധനം, നിങ്ങൾ എന്താ നിങ്ങളെ ഒരുപാട് പേരിങ്ങനെ ഇതാക്കാൻ ശ്രമിക്കുന്നുണ്ട്, മാതൃകയാക്കാൻ വേണ്ടി, നിങ്ങളെപ്പോലെ പെരുമാറാൻ. എനിക്കറിയാവുന്നൊരു കുട്ടിയുണ്ട്, ഒരു പിന്നെ അതിൻ്റെ പിതാവ് എന്നെ അടുത്ത് പറഞ്ഞത്, ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ കണ്ടിട്ട് ആ കുട്ടി ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചു കളഞ്ഞു.
ആ
ഇതേ അവനെ കണ്ടു കഴിഞ്ഞാൽ ഇതേ രീതിയാണ്. ഇതുപോലെ തൊപ്പിയൊക്കെ ധരിച്ച് അവർ നടക്കുന്നത്. ഇതുപോലെ തൊപ്പി ധരിക്കും, വലിയ ഗ്ലാസ് പിന്നെ സ്പെക്സ് വെക്കും. അങ്ങനെയാണ് അവൻ്റെയും രീതി. അവൻ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചുള്ളത്. കുറച്ച് നേരം സംസാരിച്ചിട്ടുണ്ടെന്ന് തമാശയ്ക്ക് ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചു. അപ്പം ഈ കുട്ടികൾ എന്ത് ചെയ്യുന്നു?
പൊട്ടിച്ചു.
ഇത് അനുകരിക്കുന്നുണ്ട്.
അനുകരിക്കുന്നു.
അനുകരിക്കുന്നത് വലിയ ഡേഞ്ചറായത്, ചെറിയ കാര്യത്തിലൊന്നും നിൽക്കത്തില്ല. ഇപ്പം ഏതായാലും ഇപ്പം ഇൻറ്റേർണൽ കമ്മിറ്റിയിൽ വിൻസിക്ക് മാപ്പ് പറഞ്ഞു. അദ്ദേഹം വിൻസിയോട് മാപ്പ് പറഞ്ഞു, ഇനി ആവർത്തിക്കില്ല.
അപ്പോൾ ആ പ്രശ്നം അവിടെ തീർന്നു.
ആ പ്രശ്നം അവിടെ തീർന്നു. പക്ഷേ താങ്കൾ ഈ നടന്നു പോകുന്ന പാതയിൽ കൂടെ ഒരുപാട് പേർ നടക്കുന്നുണ്ട് എന്നുള്ള ചിന്ത താങ്കൾക്കില്ല എന്നുണ്ടെങ്കിൽ താങ്കൾ ഈ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്.
അദ്ദേഹത്തിന് മനസ്സിലാവും. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും അത് മനസ്സിലാവുന്നുണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്.
അദ്ദേഹത്തിൻ്റെ അനുജനും അതൊരു മെൻ്റലി ചലഞ്ചഡ് ആണെന്ന് പറഞ്ഞു, അത് മാനസിക വെല്ലുവിളി നേരിടുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് നമുക്കത് ചർച്ച ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്.
അതെ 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 അതെ
അതാർക്കും സംഭവിക്കാവുന്നതാണ്. അപ്പം നാളെ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം, എനിക്കോ നിങ്ങൾക്കോ ആർക്ക് വേണമെങ്കിലും. മനസ്സിൻ്റെ താളം തെറ്റുക എന്ന് പറയുന്നത്
അതെ അതെ, എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം.
എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ വിഷയം എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഏതായാലും വിൻസിയോട് മാപ്പ് പറഞ്ഞു, വിൻസിയുമായിട്ടുള്ള പ്രശ്നവും തീർന്നു. കേരള പോലീസ് ഇപ്പോൾ ഫോറൻസിക്കിൻ്റെ പരിശോധനയിൽ ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നുകൂടി കണ്ടെത്തി കഴിഞ്ഞാൽ പോലീസും പിൻവാങ്ങും. പക്ഷെ അപ്പോഴും ഇപ്പോഴും ഒക്കെ ചെയ്തു വെച്ചൊരു കാര്യം അവിടെ കിടക്കുകയാണ്.
ആ സംഭവം അവിടെ കിടക്കുന്നു.
ആ സംഭവം അവിടെ കിടക്കുകയാണ്. ഒരുപാട് പേര് അനുകരിക്കും. പ്രത്യേകിച്ചും സിനിമ എന്ന് പറയുന്നത് വലിയൊരു മീഡിയമാണ്, ഭയങ്കരമായിട്ടുള്ളൊരു മാധ്യമമാണ്. ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ കേരളത്തിലെ നമ്പർ 1 ചാനലിനേക്കാൾ ഒരു പവറുണ്ട് ഒരു സിനിമയ്ക്ക്. ആ സിനിമ പറഞ്ഞു വെച്ച് കൊടുക്കുന്നതും ആ സിനിമയിലെ ക്യാരക്ടറിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നൊരു വലിയ തലമുറയും, പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾ, അവരെന്നെ അനുകരിക്കും. അവരും വിചാരിക്കും ഇതൊരു തെറ്റല്ല എന്നുള്ളത്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരു എനിക്ക് തോന്നുന്നു ഇന്നലെയോ മെനഞ്ഞാന്നോ ആണെന്ന് തോന്നുന്നു, 2-3 ദിവസത്തിന് ഇന്നലെ മെനഞ്ഞാന്നോ ആയിരുന്നെന്ന് തോന്നുന്നു, ആ ശാന്തിവിള
ശാന്തിവിള ദിനേശ്
അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അധികം വൈകാതെ 3-4 സിനിമാക്കാർ ചത്തുപോകുന്നു.
അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ചില സൂചനകളുമൊക്കെ തന്നു.
ആ സൂചനകളും തന്നു. നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയം അദ്ദേഹം പറഞ്ഞു, എന്തിനാണ് ആ നടി ഹോട്ടൽ റൂമിലേക്ക് പോയത് എന്ന് സമയത്ത് അന്വേഷിച്ചിരുന്നെങ്കിൽ കാര്യം വ്യക്തമായേനെ.
അതെ അതെ. ആ ആ പോയത്. ആ
അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വിധത്തിലത് ശരിയാണ്. പലരുടെയും പല്ലൊക്കെ പൊടിഞ്ഞു തുടങ്ങി.
പൊടിഞ്ഞു തുടങ്ങി.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. MDMAയുടെ വലിയ വിഷയം പല്ലുപൊടി. എല്ലിനെ നമ്മുടെ മാംസവും എല്ലും തമ്മിൽ വിട്ടുപോകുന്നു എന്ന് തോന്നും. അപ്പോഴാണ് വെപ്രാളം ഉണ്ടാകുന്നത്. അപ്പോഴാണ് ഇറങ്ങി ഓടാനൊക്കെ തോന്നുന്നത്.
തോന്നുന്നത്.
ഇറങ്ങി ഓടാനും നമ്മളെ എപ്പോഴും ആരോ ആക്രമിക്കാൻ വരാൻ സാധ്യതയുണ്ട്, ആ ചിന്തയുണ്ടാവും.
ആ ചിന്തയുണ്ടാവും.
ആ ചിന്തയിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഷൈൻ നല്ലൊരു നടനാണ്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഡബ് ചെയ്യേണ്ടി വന്നു അദ്ദേഹത്തിന്, അറിഞ്ഞോ?
അദ്ദേഹത്തിന്
അദ്ദേഹത്തിന് ഡബ് ചെയ്യേണ്ടി വന്നു.
അദ്ദേഹത്തിന് വേണ്ടി വേറെ ആൾ ഡബ് ചെയ്യും.
അദ്ദേഹത്തിന് വേണ്ടി വേറൊരാൾ ഡബ് ചെയ്യേണ്ടി വന്നു.
അത് ശരി.
കാര്യം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ വ്യക്തതയില്ലെന്ന് സംവിധായകന് ബോധ്യപ്പെട്ടപ്പോൾ സംവിധായകൻ ഒരു ആർട്ടിസ്റ്റിനെ, ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റിനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് വേണ്ടി ഡബ് ചെയ്യിച്ചു.
ഉം. അത് ശരി. ഉം.
സംസാരിക്കാൻ പോലും പറ്റുന്നില്ല.
പറ്റുന്നില്ല. ഈ ഷൈൻ്റെ ആദ്യകാലത്തെ ഇൻ്റർവ്യൂ ഒക്കെ ഇപ്പം പുറത്ത് വന്നിട്ടുണ്ട്. വളരെ മര്യാദയ്ക്ക് വളരെ വ്യക്തതയോടെ സംസാരിക്കും.
അയ്യോ, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തോട് നമ്മൾ കഥ പറയാൻ പോയപ്പോൾ അദ്ദേഹം ആദ്യ പകുതി ആദ്യത്തെ ദിവസം കേട്ടു, രണ്ടാം പകുതി പിറ്റേ ദിവസം മതിയെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
ആ രണ്ടാം പകുതി പറയുന്നതിന് മുമ്പ് ആദ്യ പകുതിയിലെ ഫുള്ള് സംശയങ്ങൾ അദ്ദേഹം ചോദിച്ചു.
ഉം,
ആ എഴുതിയ ആൾക്ക് പോലും ഇതിൽ ഇത്ര ഇങ്ങനെയൊക്കെയുള്ള ഫോൾട്ട് ഇതിനകത്ത് ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുമ്പോഴാണ് അറിയുന്നത്.
ഉം.
അത്രയും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ. ആ അദ്ദേഹത്തിനിപ്പം അദ്ദേഹത്തെ ഈ പറയുന്ന പോലെ കുറേ ഈ പിന്നെ മാധ്യമങ്ങളാണ് ശരിക്കും.
അത് ശാന്തിവിള ദിനേശ് പറഞ്ഞല്ലോ.
ആ ചന്തിവിള ദിനേശ് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു കുറേ പെൺപിള്ളേരെ കൊണ്ടുവന്ന് ഇരുത്തി ഇൻ്റർവ്യൂ ചെയ്യിച്ച് ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ച്
ഉം. അവരുടെ ചോദ്യങ്ങളും അതുപോലെ.
അവരുടെ ചോദ്യങ്ങളും അങ്ങനെ തന്നെ.
ഉം.
അവരുടെ ചോദ്യങ്ങളും അതൊരു ഇപ്പം നമ്മൾ ഓൺലൈൻ മീഡിയ ആണ്, പക്ഷെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം അങ്ങനൊരു വിഷയമല്ല.
ഉം.
അങ്ങനൊരു എന്താ പറയുക എന്ന് വെച്ചാൽ ചോദിക്കുക, അവർ ചോദിക്കുക എന്നാൽ പിന്നെ ഈ പറയുന്ന പോലെ സിനിമകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചാനലുകൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന്. പക്ഷെ ഇങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ല.
അതെ,
ഇതൊരു വല്ലാത്ത
അങ്ങേരെ കുഴി കൊണ്ട് ആക്കിയിട്ട്.
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരു വിധത്തിൽ അതാണ് അർത്ഥത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിലും പോലീസ് അദ്ദേഹത്തിൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്. പോലീസിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പോൾ അവർ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അവർ അടുത്ത എങ്ങനെങ്കിലും അവർ തപ്പിച്ചെല്ലും.
ഉം. അതെ അതെ.
പ്രത്യേകിച്ചും ഒരു കമ്മീഷണറൊക്കെ, ഒരു IPS നേടിയ ഒരാളെ മണ്ടനാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ട വിമലദാത്യ എന്നൊക്കെ പറയുന്നത് വളരെ മിടുക്കനായിട്ടുള്ള ഓഫീസറാണ്.
ഓഫീസറാ. ഉം.
അദ്ദേഹത്തെ വേഗം മണ്ടനാക്കാൻ ശ്രമിച്ച് ഫോറൻസിക്കിൻ്റെ പരിശോധനയും വിജയിച്ച് പോവുകയാണെങ്കിൽ നാളെ വേറെ എന്തെങ്കിലും ഇതിനേക്കാൾ വലിയ, ഇപ്പോൾ 2-3 കേസായി, കൊക്കൈൻ കേസിൽ രക്ഷപ്പെട്ടു, ഇപ്പോൾ ഈ കേസിലും ഏകദേശമൊക്കെ വിൻസിയുടെ കേസിലും ഏകദേശം ഊരിപ്പോകുന്നതാണ്.
ഉം. ഉം. രക്ഷപ്പെടുന്ന അവസ്ഥ. ഉം.
ഇപ്പോൾ ഫോറൻസിക്കിൻ്റെ രാസപരിശോധനാ ഫലം വരുമ്പോഴത്തേക്ക് പിന്നെ അതിൽ ഊരിപ്പോകാൻ പറ്റുവാണെങ്കിൽ ഇതിൽ ഊരിപ്പോകും. പക്ഷേ എല്ലാ കാലത്തും അങ്ങനെ ഊരിപ്പോകാൻ പറ്റില്ല.
ഉം. പറ്റില്ല.
കാര്യം ഇത് വളരെ ഡേഞ്ചറായിട്ടുള്ള സാധനമാണ്.
ഉം.
ഇത് ഇപ്പോൾ ഈ മയക്കുമരുന്ന് കേസെന്ന് പറയുന്നത് കോടതി അങ്ങനെയൊന്നും ജാമ്യം കൊടുക്കുന്ന കേസല്ല.
ഉം.
2-3 പ്രാവശ്യം ഊരിപ്പോയെന്ന് വെച്ചിട്ട് സ്ഥിരം പരിപാടിയാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് അബദ്ധമായി മാറും.
ഏതോ വക്കീൽ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ ഉണ്ട്, പാലക്കാട് എന്നുള്ളൊരു വക്കീലുണ്ട്, പാലക്കാട്ടുകാരനാണ്.
ഉം. കൃത്യമായ നിയമോപദേശമുണ്ട്.
പാലക്കാട്ടുകാരനാണ്.
ഉം.
ഈ ഇദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ മൊത്തം പാലക്കാടാണ്. ഇദ്ദേഹത്തിന് പാലക്കാട് ഭൂമിയുണ്ട്.
പാലക്കാട്. ഓ, അത് ശരി. അതാണ് ഇദ്ദേഹം നേരെ ഓടി നേരെ പാലക്കാട് കയറി.
ആ പാലക്കാട് അദ്ദേഹത്തിന് ഭൂമിയുണ്ട്, ഭൂമിയൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ ഉള്ളത് കൊണ്ട് പിന്നെ ഇവരുടെ അടിസ്ഥാനപരമായിട്ട് ഇദ്ദേഹത്തിൻ്റെ അനിയൻ്റെയും ബന്ധം മൊത്തം പാലക്കാടാണ്.
പാലക്കാടാണ്.
ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ പാലക്കാടാണ്. നമ്മൾ ഇദ്ദേഹം ഇല്ലാത്തൊരു സിനിമയായിരുന്നു മുമ്പ് പാലക്കാടൊരു സിനിമ ചിത്രീകരിച്ചായിരുന്നു. ഇദ്ദേഹം ഇല്ലാതിരുന്ന സിനിമയായിട്ട് പോലും ഇദ്ദേഹം അവിടെ വന്നു.
അവിടെ വന്നു.
രാത്രി ഓടിയെത്തി. രാത്രി ഓടിയെത്തി. പിറ്റേ ദിവസം എനിക്കൊന്ന് 2 ദിവസത്തോളം അദ്ദേഹം അവിടെ താമസിച്ചിട്ടാണ് പോയത്.
അത് ശരി.
പാലക്കാട് ഇങ്ങനെ കുറേ ആളുകൾക്ക് ബന്ധങ്ങളുണ്ട്. നമ്മുടെ ബാലഭാസ്കറിന് ഭയങ്കര ബന്ധമായിരുന്നു പാലക്കാട്.
ആ പാലക്കാട്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ പാലക്കാടിലെല്ലാം അവിടെ വന്ന് തെറി പറയും, പാലക്കാട് എന്തുകൂടാ ഏറ്റവും വലിയ പ്രശ്നക്കാരാണെന്ന്. ഏതായാലും എല്ലാ കേസുകളിലും ഊരിപ്പോയി എന്ന് വിചാരിക്കാതെ ഇരുന്നാൽ അബദ്ധത്തിൽ ചാടാതെ നാളെയും ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന നല്ല നടനെ മലയാളികൾക്ക് കാണാൻ സാധിക്കും.
അതെ.
അല്ലാത്ത പക്ഷം അഴിക്കുള്ളിൽ പെട്ടുപോകും,
ശരി, ശാന്തിവിള ദിനേശിൻ്റെ വാക്ക് നമുക്ക് കടമെടുക്കേണ്ടി വരും.
കടമെടുക്കേണ്ടി വരും. അദ്ദേഹം പറഞ്ഞത് വളരെ അപകടം ചെയ്യുന്ന ഒരു അവസ്ഥയിലായിരുന്നു. കേരളത്തിലെ മലയാള സിനിമയിലെ ഏറ്റവും അപകടാവസ്ഥയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
പറഞ്ഞത്
ശരിയാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. 4 നടന്മാർ ഉടൻ തട്ടിപ്പോകുന്നവർ.
ശരിയായിരിക്കും.
ശരി.
ശരി.